Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ എളുപ്പത്തിൽ എണ്ണയില്ലാണ്ട് എങ്ങനെയാണ് മീൻ പൊള്ളിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നാല് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിലേക്ക് പാകത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മിക്സിലേക്ക് നമ്മൾ കഴുകി വരഞ്ഞു വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അത് ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ആവോലി മീനാണ്, ചെറിയ ആവോലിയാണ്. ഇത് ഏത് മീനിലും ചെയ്യാം കേട്ടോ. ഇത് വറുക്കണതിന് പകരം എണ്ണയില്ലാണ്ട് ഇങ്ങനെ പൊള്ളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അവിടെ അങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. എന്നിട്ട് ഇലക്കഷ്ണങ്ങൾ നിരത്തി വയ്ക്കുക. അതിലേക്ക് നമ്മൾ മസാല പറ്റി വെച്ചിരിക്കുന്ന മീനില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക. അതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെള്ളം വെള്ളം തിളച്ചിട്ട് അതിലേക്ക് എടുക്കുന്നുണ്ടാവും. തുറന്ന് നോക്കി കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ കിടന്നിട്ട് അത് വേവും. എന്നിട്ട് ഒന്നും കൂടി അടച്ച് വയ്ക്കുക. എന്നിട്ട് പത്ത് മിനിറ്റും കൂടി കിടക്കട്ടെ. അപ്പോഴേക്കും പാകത്തിനായിട്ടുണ്ടാവും. കുറച്ച് വെള്ളം അതിലുണ്ടാവും. അത് ഓഫാക്കി കഴിഞ്ഞാൽ അത് പാകത്തിനായിട്ടുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.